ഇന്ന് ഹൈക്കോടതി വാർത്തകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് വയനാട് മുണ്ടക്കൈ ചൂരൽമല ദുരന്തവുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി സ്വമേധയാ എടുത്ത കേസ് ഹൈക്കോടതി ഇന്ന് വീണ്ടും പരിഗണിക്കും എന്നുള്ളതാണ് ഹൈക്കോടതിയിൽ നിന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. ദുരന്തബാധിതരുടെ പുനരധിവാസത്തിന് ചെലവഴിക്കാനായി എത്ര തുക അനുവദിച്ചുവെന്ന് കേന്ദ്ര സർക്കാരിനോട് ഇന്ന് അറിയിച്ചേ പറ്റൂ എന്നാണ് കോടതി നിർദ്ദേശിച്ചിട്ടുള്ളത്. വിവരങ്ങളുമായി ഇപ്പോൾ ഉമേഷാണ് കൊച്ചിയിൽ നിന്ന് ചേരുന്നത്. ഉമേഷ്, പലതവണ കേന്ദ്രത്തോട് എത്ര തുക ചെലവഴിച്ചു എന്നതുമായി ബന്ധപ്പെട്ട കണക്കുകൾ ചോദിച്ചിട്ട് കേന്ദ്രം അതുമായി ബന്ധപ്പെട്ട അഫിഡവിറ്റുകൾ നൽകാതിരുന്നൊരു സാഹചര്യമുണ്ട്. ഇതിപ്പോൾ കോടതി വളരെ കൃത്യമായി വ്യക്തമായി ഒരു മുന്നറിയിപ്പ് സ്വഭാവത്തോടെ ഇന്ന് ഈ വിവരങ്ങൾ തന്നേ പറ്റൂ എന്ന നിലയിലാണ് പറഞ്ഞിട്ടുള്ളത്. ആ നിലയിൽ ഇന്നത്തെ കോടതി നടപടികൾക്ക് കുറെ കൂടി പ്രാധാന്യമില്ലേ ഈ കേസുമായി ബന്ധപ്പെട്ട് നോക്കിയാൽ?
അതെ ശരത്ത്, ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ തന്നെ ഓരോ തവണ കേസ് പരിഗണിക്കുമ്പോഴും സംസ്ഥാനത്തിന് അർഹമായ സഹായം നൽകിയിട്ടുണ്ട്, സഹായം നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നൊക്കെയാണ് കേന്ദ്രവാദം. പക്ഷേ അത് സംസ്ഥാനം തിരുത്തുന്നത് അത് ഈ സംസ്ഥാന ദുരന്ത പ്രതികരണ നിധിയിലേക്ക് SDRF ഫണ്ടിലേക്ക് കേന്ദ്രം നൽകുന്ന തുക മാത്രമാണ് ഇപ്പോഴും ഉള്ളത്. അതാണെങ്കിൽ ഈ വയനാട് ദുരന്തത്തിന് വേണ്ടി മാത്രം ഉപയോഗിക്കാനുള്ളതല്ല, അത് എല്ലാ വർഷവും എല്ലാ സംസ്ഥാനങ്ങൾക്കും നൽകുന്നതാണ്, സംസ്ഥാനത്താകെയുള്ള ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾക്കായി ഉപയോഗിക്കുന്നതാണ്. പക്ഷേ സംസ്ഥാനം ആവശ്യപ്പെടുന്നത് അതല്ല. 2219 കോടിയുടെ സ്പെഷ്യൽ പാക്കേജാണ് ഈ പ്രത്യേക സാഹചര്യത്തിൽ ആവശ്യപ്പെടുന്നത്. അത് സംബന്ധിച്ച് ഇതുവരെയും അനുകൂലമായ ഒരു തീരുമാനം കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല. അതിന് കൃത്യമായ മറുപടിയും നൽകിയിട്ടില്ല. അതിപ്പോഴും പരിശോധിച്ച് വരികയാണെന്നാണ് പറയുന്നത്. കഴിഞ്ഞ ദിവസവും ഈ കേസ് പരിഗണിച്ചപ്പോൾ സംസ്ഥാനം അക്കാര്യം തന്നെയാണ് കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയത്. പക്ഷേ കേന്ദ്ര സർക്കാർ പറയുന്നത് മതിയായ തുക ബാക്കി നിൽപ്പുണ്ട്, അവശേഷിക്കുന്ന 782 കോടിയോളം രൂപയുണ്ട്, അതിൻ്റെ 50% ഇതിനായി വിനിയോഗിക്കണം എന്നൊക്കെയാണ് കേന്ദ്രം പറയുന്നത്.
അവശേഷിക്കുന്ന.
ഈ ഘട്ടത്തിലാണ് ഇക്കാര്യത്തിലൊരു വ്യക്തത വരുത്താൻ കേന്ദ്ര സർക്കാരിനോട് ഹൈക്കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്. അതായത് ഈ പുനരധിവാസ പ്രവർത്തനങ്ങൾക്കായി എത്ര തുക കേന്ദ്ര സർക്കാർ നൽകിയിട്ടുണ്ട്, അതെങ്ങനെ വിനിയോഗിക്കാൻ കഴിയും എന്നുള്ളത് സംബന്ധിച്ച കൃത്യമായ കണക്കുകൾ ഇന്ന് കോടതിയിൽ വിശദീകരിക്കണം എന്നാണ് ഡിവിഷൻ ബെഞ്ച് നിർദ്ദേശിച്ചിരിക്കുന്നത്. ഒപ്പം സംസ്ഥാനത്തിനോടും ഈ SDRF ഫണ്ടിൽ നിലവിലുള്ള ആ തുക എങ്ങനെയൊക്കെ ചെലവഴിക്കാൻ കഴിയും എന്നുള്ളത് സംബന്ധിച്ച് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയിലെ ഫിനാൻസ് ഓഫീസറോട് അത് സംബന്ധിച്ച വ്യക്തത വരുത്താൻ സംസ്ഥാനത്തിനോടും ഹൈക്കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പറയുന്ന കണക്കുകൾ സംബന്ധിച്ചായിരിക്കും ഇന്നിപ്പോൾ കോടതിയിൽ വാദപ്രതിവാദങ്ങൾ ഉണ്ടാവുക എന്നാണ് പറയുന്നത്. പക്ഷേ സംസ്ഥാനം ചൂണ്ടിക്കാട്ടുന്നത് ഇതുവരെയും സംസ്ഥാനം മുന്നോട്ട് വെച്ച ഒരാവശ്യവും പ്രധാനപ്പെട്ട ഒരാവശ്യവും അംഗീകരിക്കാൻ തയ്യാറായിട്ടില്ല. 2-3 ആവശ്യങ്ങൾ പലതവണയായി സമർപ്പിച്ചിട്ടുള്ളതാണ്, റിപ്പോർട്ടായും ആവശ്യമായും ഒക്കെ കേന്ദ്രത്തിന് മുൻപാകെ അവതരിപ്പിച്ചിട്ടുള്ളതാണ്. അതിൽ ഈ 2219 കോടിയുടെ പാക്കേജ് ആണെങ്കിലും ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്നുള്ള ആവശ്യമാണെങ്കിലും ഈ ദുരന്ത ബാധിതരുടെ വ്യക്തിഗത വായ്പകൾ എഴുതിത്തള്ളുന്ന വിഷയമാണെങ്കിലും ഇതിലൊന്നും തന്നെ ഇതുവരെ അനുകൂല തീരുമാനം ഉണ്ടായിട്ടില്ല എന്നുള്ളത് തന്നെയാണ് സംസ്ഥാനം ചൂണ്ടിക്കാട്ടുന്നത്. ഇനിയിപ്പോൾ ഈ പറയുന്ന SDRF തുകയിലേക്ക് ഫണ്ട് നൽകിയതിൻ്റെ കണക്കും അതെങ്ങനെ വിനിയോഗിക്കാൻ കഴിയും എന്നത് സംബന്ധിച്ച കാര്യങ്ങളുമൊക്കെ കേന്ദ്ര സർക്കാർ ഒരു വ്യക്തത വരുത്തും എന്ന് പ്രതീക്ഷിക്കുന്നു. ശരത്ത്,
ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യം ഉമേഷ് ചോദിച്ചതുപോലെ കേരളത്തിന് ഈ ദുരന്തവുമായി ബന്ധപ്പെട്ട് പ്രത്യേക സഹായം, പ്രത്യേക ധനസഹായം വേണ്ടി, ഇതാണ് കേരളത്തിൻ്റെ ആവശ്യം. അവിടെയാണ് എല്ലാ നിലകളിലും റിപ്പോർട്ട് തയ്യാറാക്കി 2219 കോടിയുടെ അപേക്ഷ സമർപ്പിച്ചിട്ടുള്ളത്. അതനുവദിക്കാനുള്ള താല്പര്യമില്ലായ്മയാണ് കേന്ദ്ര സർക്കാർ പല നിലയ്ക്കും പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ഹൈക്കോടതിയിൽ ഈ കണക്കുകൾ കേന്ദ്ര സർക്കാർ അവതരിപ്പിക്കുമ്പോൾ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി കേരളത്തിൻ്റെ ചെലവഴിച്ച കണക്കും ഇനി വേണ്ട പണത്തെ സംബന്ധിച്ചുമൊക്കെയുള്ള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ കണക്കുമൊക്കെ വരുമ്പോഴും അടിസ്ഥാനപരമായി ഈ 2219 കോടിയുടെ ഈ ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിലുള്ള സ്പെഷ്യൽ അസിസ്റ്റൻസ്, പ്രത്യേക ധനസഹായം എന്നുള്ളതിൽ കേന്ദ്രത്തിൻ്റെ മനോഭാവം എന്താണ് എന്ന് കോടതിയോട് പറയേണ്ടി വരില്ല. അല്ലാതെ SDRFൽ നിങ്ങൾക്ക് ഇത്ര തന്നിട്ടുണ്ട്, അത് ധനകാര്യ കമ്മീഷൻ ശുപാർശകൾ പ്രകാരം എല്ലാ സംസ്ഥാനങ്ങൾക്കും അവകാശപ്പെട്ടതാണ്. അത് മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിൻ്റെ സാഹചര്യത്തിൽ തന്ന പണമല്ല. അതിൽ ഈ പണമെടുത്ത് ഉപയോഗിച്ച് അഡ്ജസ്റ്റ് ചെയ്തോളൂ എന്ന നിലയാണ് കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്നത്. അതിലൊരു രസകരമായ കാര്യം, ഒരു മഴ പെയ്തില്ലെങ്കിൽ പോലും ആ പണം കേരളത്തിന് അവകാശപ്പെട്ട പണമാണ്, തമിഴ്നാടിന് അവകാശപ്പെട്ടത് തമിഴ്നാടിന് കൊടുത്തേ പറ്റൂ. ആ പണം നിങ്ങൾ ഇതിലേക്ക് ഉപയോഗിച്ചോളൂ എന്ന നിലയിൽ പറയുന്ന ഒരു നടപടിക്കപ്പുറം മറ്റ് സംസ്ഥാനങ്ങൾക്ക് ഇന്നലെ അടക്കം തമിഴ്നാടിന് ദിവസങ്ങൾക്ക് മുമ്പുണ്ടായ ചുഴലിക്കാറ്റിൽ പോലും 1000 കോടിക്കടുത്ത് അടിയന്തരമായി കൊടുത്തു. കേന്ദ്ര സംഘത്തിൻ്റെ റിപ്പോർട്ട് കിട്ടിയാൽ ഇനിയും കൊടുക്കാം എന്ന് പറയുമ്പോഴാണ് കേന്ദ്രം ഇതിലൊരു പ്രത്യേക സഹായവും, ഒരു രൂപയുടെ പ്രത്യേക സഹായവും നൽകിയിട്ടില്ല എന്ന പ്രശ്നം നിൽക്കുന്നത് ഉമേഷ് ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ. അതുകൊണ്ട് തന്നെ 2219 കോടി ഇക്കാര്യത്തിൽ ഇവരുടെ പുനരധിവാസം, പ്രത്യേക ടൗൺഷിപ്പ് പദ്ധതി അതടക്കമുള്ള കാര്യങ്ങൾ ഏറ്റവും മികവോടെ നടപ്പാക്കിയെടുക്കാൻ കേരളം ആവശ്യപ്പെടുന്ന ഈ സഹായം, കേന്ദ്ര സഹായം, അത് നൽകുമോ ഇല്ലയോ എന്നുകൂടി കേന്ദ്രത്തിന് ഇന്ന് ഹൈക്കോടതിയെ ധരിപ്പിക്കേണ്ടതായി വരില്ലേ?
അങ്ങനെ വേണ്ടി വരും ശരത്ത്. ഈ മനോഭാവം സംബന്ധിച്ച് ഇപ്പോൾ ശരത്ത് സൂചിപ്പിച്ചു, അത് കഴിഞ്ഞ ദിവസമൊക്കെ അത് കണ്ടതുമാണ്. അതായത് കേന്ദ്ര സർക്കാരിൻ്റെ ഈ വിഷയത്തിൽ സ്വീകരിക്കുന്ന നിലപാട്, ഈ എയർലിഫ്റ്റ് ചെയ്തതുമായി ബന്ധപ്പെട്ട അടക്കം ഉള്ള തുകയുടെ ബില്ല് അത് സംസ്ഥാനത്തിനോട് ചോദിച്ചു, അത് പിന്നീട് തിരിച്ചു നൽകും എന്നൊക്കെ കേന്ദ്ര സർക്കാർ വിശദീകരിക്കുന്നുണ്ടായിരുന്നു. ആ സമയത്ത് കോടതി പറഞ്ഞത് വളരെ പ്രധാനമാണ്. ഈ തുക ചെലവഴിക്കുന്നത് സംബന്ധിച്ച നടപടിക്രമങ്ങളുടെ പേരിൽ മറ്റൊരു ദുരന്തം ഉണ്ടാക്കരുത് എന്നാണ് കോടതി ഈ വിഷയത്തിൽ പറഞ്ഞത്. മാത്രമല്ല, മുൻകൂട്ടി അറിയിച്ചല്ല ഒരു ദുരന്തവും സംസ്ഥാനത്തുണ്ടാകുന്നത്. ഈ ദുരന്തം ഉണ്ടാകുമ്പോൾ നേരിട്ട് പണം നൽകുന്നതും ഇത് സംസ്ഥാനങ്ങൾ ചെലവഴിച്ച ശേഷം പിന്നീട് പണം നൽകുന്നതുമൊക്കെ തമ്മിൽ വലിയ വ്യത്യാസമുണ്ട് എന്നൊക്കെ കോടതി ഇന്ന് ഇതുമായി ബന്ധപ്പെട്ട് ഇന്നലെ ഓർമ്മിപ്പിച്ചിട്ടുള്ളതാണ്. ആ സാഹചര്യത്തിൽ ഒരുപക്ഷെ ഇന്നലെ തമിഴ്നാടിന് സഹായം നൽകിയ അടക്കമുള്ള കാര്യങ്ങൾ ഇന്ന് കോടതിയുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാനുള്ള സാധ്യതയുണ്ട്.
ശരി
ഏതായാലും ഈ വിഷയത്തിൽ ഈ 2219 കോടിയുടെ പാക്കേജിൽ ഒരു പ്രധാനപ്പെട്ട തീരുമാനമൊന്നും കേന്ദ്ര സർക്കാർ പറയാൻ സാധ്യതയില്ല എങ്കിൽ കൂടിയും നിലവിൽ നൽകിയിരിക്കുന്ന തുക അത് ഈ എല്ലാ സംസ്ഥാനങ്ങൾക്കും നൽകുന്നത് പോലെയുള്ളൊരു തുക മാത്രമാണ്. അത് എങ്ങനെ വിനിയോഗിക്കാൻ കഴിയും എന്നത് സംബന്ധിച്ച് മാത്രമായിരിക്കും ഒരുപക്ഷെ കേന്ദ്ര സർക്കാരിന് പറയാൻ കഴിയുക എന്നുള്ളതാണ്. ഈ വിഷയങ്ങളൊക്കെ തന്നെയും ഇന്ന് സംസ്ഥാനം കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തും.
ശരി ഉമേഷ്, ഒരു കാര്യം, അതുകൊണ്ട് തന്നെ കോടതിയിൽ നിന്ന് ഇതുമായി ബന്ധപ്പെട്ട് വരുന്ന നിരീക്ഷണങ്ങൾ, അതുപോലെ തന്നെ കോടതി ഇതേക്കുറിച്ച് നടത്തുന്ന പരാമർശങ്ങൾ പോലും വളരെ പ്രാധാന്യത്തോടെ എല്ലാവരും ഉറ്റുനോക്കുകയാണ്.
കഴിഞ്ഞ ദിവസം തമിഴ്നാടിനോടുണ്ടായ ആ കാര്യം അത്
വളരെ ചുരുക്കത്തിൽ ഒരു കാര്യം കൂടി, നാളെ കോടതി അവധിയാണ്. ശനിയാഴ്ച സാധാരണ ഹൈക്കോടതി ചേരാറില്ല, കോടതി അവധി ദിവസമാണ്. പക്ഷേ ഈ കേസ് പരിഗണിക്കുന്നതിന് നാളെയും കോടതി ചേരും എന്ന തരത്തിലായിരുന്നു ഇന്നലെ വാർത്ത കണ്ടത്. അങ്ങനെയാണെങ്കിൽ ഇന്ന് ഈ അഫിഡവിറ്റുകൾ കോടതിക്ക് മുമ്പാകെ വരുന്നു. കോടതി നേരത്തെ ഉമേഷ് പറഞ്ഞതുപോലെ ഇന്ന് പ്രാഥമികമായി കേട്ടേക്കാം. അതിൻ്റെ തുടർ നടപടി തൊട്ടടുത്ത ദിവസം ഈ പ്രാധാന്യം കണക്കിലെടുത്ത് നാളെ കോടതി വീണ്ടും എന്നുള്ളതാണോ സ്ഥിതി ഹൈക്കോടതി?
ശരത്ത്, അത് ഈ ഘട്ടത്തിൽ അറിയില്ല. കാരണം ഇന്നിപ്പോൾ ഇത് സിറ്റിംഗ് നടത്താനുള്ള കാരണം മറ്റൊരു അവധി ദിവസം, മറ്റൊരു വർക്കിംഗ് ഡേയിൽ അവധിയായിരുന്നു. അതുകൊണ്ട് അത് പകരം എന്നുള്ള നിലയ്ക്കാണ് ഇന്ന് കോടതി പ്രവർത്തിക്കുന്നത്. അത് ഈ ഒരു വിഷയം മാത്രമല്ല, എല്ലാ കോടതികളിലും ഇന്ന് സിറ്റിംഗ് നടക്കുന്നുണ്ട്.
ഓക്കെ,
ഒപ്പം ഇത് എല്ലാ വെള്ളിയാഴ്ചകളിലുമാണ് പരിഗണിച്ചിരുന്നത്. പക്ഷേ ഇതൊരു സവിശേഷ സാഹചര്യം കണക്കിലെടുത്ത് ഇന്നലത്തേതിൻ്റെ തുടർച്ചയായി ഇന്ന് വീണ്ടും കോടതി പരിഗണിക്കുന്ന സാഹചര്യം ഉണ്ടായി.
റൈറ്റ്, മനസ്സിലായി.
ഏതായാലും ഇന്ന് കോടതി പരിഗണിച്ച ശേഷം എന്തായിരിക്കും തീരുമാനം എന്നുള്ളതാണ്. അത് നാളെ പരിഗണിക്കുമോ, അതല്ല തിങ്കളാഴ്ചത്തേക്കോ, അതല്ല അടുത്ത വെള്ളിയാഴ്ചയ്ക്കാണോ എന്നുള്ളത് ഇന്ന് കോടതിയിൽ നടക്കുന്ന നടപടിക്രമങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയായിരിക്കും.
റൈറ്റ്, യെസ് ഉമേഷ്, അത് ഞാൻ പറഞ്ഞതിലെ ഒരു പിശകാണ് സംഭവിച്ചത്. ഞാൻ ഉദ്ദേശിച്ചതും ശനിയാഴ്ച തന്നെയാണ്. സാധാരണ കോടതി ശനിയാഴ്ച ഉള്ളതല്ല. അതിപ്പോൾ ഉമേഷ് വ്യക്തമാക്കി എന്തുകൊണ്ടാണ് ഇന്ന് അവധി ദിനമായത്. അപ്പോൾ ഇന്ന് കോടതി അത് പരിഗണിക്കുന്നു. പരിഗണിച്ചുകൊണ്ട് തുടർ നടപടികൾ എങ്ങനെ എന്നുള്ളത് ഇന്നത്തെ കോടതി നടപടികളിലൂടെ കൂടുതലായി അറിയാനാകും. വളരെ പ്രാധാന്യമുള്ള കേസാണ്. ഉമേഷ് ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ കേരളം വലിയ അവഗണന ഈ ദുരന്ത മുഖത്തിൽ നിന്ന് നേരിടുന്നു എന്നതാണ് കേരളത്തിൻ്റെ പ്രധാനപ്പെട്ട പ്രശ്നം, കേരളം അവതരിപ്പിക്കുന്ന പ്രശ്നം, കേരളം അഭിമുഖീകരിക്കുന്ന പ്രശ്നം. അത് ഹൈക്കോടതി സ്വമേധയാ എടുത്ത കേസിലൂടെ ഇന്ന് കേന്ദ്രത്തിൻ്റേതടക്കം സത്യവാങ്മൂലം വരുന്ന സാഹചര്യത്തിൽ കണക്കുകളുമായി ബന്ധപ്പെട്ട്, തന്ന പണവുമായി ബന്ധപ്പെട്ട്, തന്നു എന്ന് അവകാശപ്പെടുന്ന പണവുമായി ബന്ധപ്പെട്ട് അതൊരു പ്രത്യേക സഹായമല്ല എന്നുള്ള യാഥാർത്ഥ്യമടക്കം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് കേരളവും ഇന്ന് ഹൈക്കോടതിയിൽ ഇക്കാര്യങ്ങൾ വിശദീകരിക്കും. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ കൂടുതൽ വ്യക്തമായ വിവരങ്ങൾ വാർത്തയിലൂടെ കൂടുതൽ വരികയും ചെയ്യും. ഉമേഷാണ് വിശദാംശങ്ങൾ നൽകിയത്.